നെല്ലിയാമ്പതി ഗവൺമെന്റ് ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാമിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ കെട്ടിക്കിടക്കുന്നത് സംബന്ധിച്ച വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് നെല്ലിയാമ്പതി Estates and Farm Workers Union AITUC orange ഫാമിന് മുന്നിൽ പ്രതിഷേധ യോഗം നടത്തി.
നെല്ലിയാമ്പതി ഗവൺമെന്റ് ഓറഞ്ച് ഫാമിൽ 10 ലക്ഷം രൂപ വിലമതിക്കുന്ന സ്ക്വാഷ്, ജെല്ലി, ജാം എന്നിവ കെട്ടിക്കിടക്കുന്നതായും പതിനായിരക്കണക്കിന് കാപ്പി, കുരുമുളക് തൈകൾ 2023-ൽ പ്ലാന്റ് ചെയ്തത് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം നശിച്ചതായും സമരക്കാർ ആരോപിച്ചു. ഫാമിൽ വർഷങ്ങളായി ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ അനുഭവങ്ങൾ ഉൾക്കൊള്ളാതെ ഉദ്യോഗസ്ഥരുടെ പിടിവാശി മൂലം ഫാമിന് നഷ്ടങ്ങളാണുണ്ടായിട്ടുള്ളത്. ഇക്കാര്യത്തിൽ കൃഷിവകുപ്പിന്റെ അടിയന്തര ഇടപെടലും നടപടിയുമുണ്ടാവണമെന്നാവശ്യപ്പെട്ടാണ് സമരം. തൊഴിലാളികളുടെ ജോലിഭാരം വർദ്ധിപ്പിച്ച നടപടി പിൻവലിക്കുക, തൊഴിലാളികളെ വിവേചനപരമായി കാണുന്ന രീതി അവസാനിപ്പിക്കുക, തൊഴിലാളികൾക്ക് ലഭിക്കാനുള്ള ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി നൽകുക, കൃഷിവകുപ്പിറക്കിയ തൊഴിലാളികളുടെ ജോലിയും ആനുകൂല്യങ്ങളും സംബന്ധിച്ച സേവന വേതന വ്യവസ്ഥയുടെ ഒന്നും രണ്ടും ഭാഗങ്ങൾ നടപ്പിലാക്കുക, കോവിഡ് കാലത്തെ വേതനം അനുവദിക്കുക, കൃഷിമന്ത്രിയുടെ നിർദ്ദേശാനുസരണം നല്ല മഴയും കോടയും മഞ്ഞുമുള്ള ദിവസങ്ങളിൽ ജോലി സമയം ക്രമീകരിക്കുക, ഫാമിന്റെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിനായി ഫാം കൌൺസിൽ വിളിച്ചുകൂട്ടുക എന്നീ ആവശ്യങ്ങളും സമരക്കാർ ഉന്നയിച്ചു. പ്രതിഷേധയോഗം എഐടിയുസി സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിജയൻ കുനിശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
കളെ നിങ്ങൾ പീഡനത്തോട് നടക്കുകയാണെങ്കിൽ ഇത് നെല്ലിയാമ്പതിയാണെന്ന് മനസ്സിലാക്കണം. അത് സൂപ്രണ്ടായാലും ആരാണെങ്കിലും, ഞാൻ വ്യക്തിപരമായിട്ട് പറയുന്നു. പക്ഷേ എഐടിയുസിയെ തൊട്ട് കളിച്ചാൽ യാതൊരു സംശയവുമില്ല, ഞങ്ങൾ സമരത്തിലൂടെ ഈ ആവശ്യങ്ങളും അവകാശങ്ങളും നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളാണ്. ഈ ഫാം ഇപ്പോഴല്ലേ വന്നിട്ട്, കുറച്ച് കാലമായിട്ട് വന്നിട്ടു. ഈ നെല്ലിയാമ്പതിയിലെ എസ്റ്റേറ്റ് തൊഴിലാളികളുടെ, അവരുടെ അടിമത്വം, അവരുടെ കൂലിയില്ല, അവരുടെ ജോലിയില്ല, ആ പ്രശ്നങ്ങൾക്ക് വേണ്ടി സഖാവ് ദാമോദരൻ പിള്ളയായാലും പരശുവേട്ടനായാലും അതിലൊക്കെ അന്ന് നേതൃത്വം കൊടുത്ത സഖാവ് യൂസഫണ്ണനായാലും യോജിച്ച പോരാട്ടം നടത്തിയിട്ടാണ് ഈ ചുവന്ന പതാക ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചത്.
എം ആർ സുകുമാരൻ അധ്യക്ഷനായി. ഫാം ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ മല്ലിക, ജില്ലാ പ്രസിഡന്റ് കെ സി ജയപാലൻ, എഐടിയുസി ജില്ലാ secretary N G Muraleedharan Nair, union general secretary Ramadas, മറ്റു നേതാക്കൾ സംസാരിച്ചു. എം ഷിബു സ്വാഗതം പറഞ്ഞു. UTV news, Palakkad.